മർഹബൻ ബിക്കും, അഹ്ലൻ വസഹലൻ, ഹയ്യാക്കുമുല്ലാ ഇലാ ഫസ്ൽ ജദീദ്. പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 21-ാമത്തെ മൊഡ്യൂളാണ്. നമ്മൾ ഓരോ ക്ലാസ് കഴിയുമ്പോഴും ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴും കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യണം. എൻ്റെ കൂടെ ആവർത്തിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ 60 എപ്പിസോഡ് കഴിയുമ്പോഴേക്കും നല്ല ക്ലിയർ ആയിട്ട് ഒരു കോമൺ യൂസേജ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, ഇൻഷാല്ലാ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. സ്ലൈഡിലേക്ക് നോക്കണേ. അവൻ അടുത്താണോ അതോ ദൂരത്താണോ? നമ്മൾ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അവൻ അടുത്താണോ അല്ലെങ്കിൽ ദൂരത്താണോ? ഹു ഗരീബ് അല്ല ബഈദ്. അവൻ എന്നുള്ളതിന് ഹു എന്നാണ്. ഹു ഗരീബ് അല്ല ബഈദ്. സ്ലൈഡിലേക്ക് നോക്കണേ. ഹു ഗരീബ് അല്ല ബഈദ്. ഹു ഗരീബ് അല്ല ബഈദ്. അവൻ അടുത്താണോ അല്ല ദൂരത്താണോ? ഹു ഗരീബ് അല്ല ബഈദ്. അവൻ അടുത്താണോ ദൂരത്താണോ? അല്ല, ദൂരെയൊന്നുമല്ല. അല്ല, ല, ല, അല്ല എന്ന് പറയാൻ വേണ്ടി ല. ഹു മാഫി ബഈദ്. ഹു മാഫി ബഈദ്. അവൻ ദൂരത്തല്ല. ഹു മാഫി ബഈദ്. അവൻ ദൂരത്തല്ല. നിനക്ക് അഡ്രസ്സ് മുഴുവൻ മനസ്സിലായോ? നിനക്ക് സ്ഥലം മുഴുവൻ മനസ്സിലായോ? അതുപോലെ തന്നെ നിനക്ക് അഡ്രസ്സ് മുഴുവൻ മനസ്സിലായോ? എന്ത് മഅലൂം കുൽ മക്കാൻ. എന്ത് മഅലൂം, നിനക്കറിയോ, നിനക്ക് മനസ്സിലായോ? എന്ത് മഅലൂം കുൽ മക്കാൻ. എന്ത് മഅലൂം കുൽ മക്കാൻ അല്ലെങ്കിൽ കിൽ മൗഖി. മൗഖി എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. സ്ഥലം എന്നുള്ളത് മൗഖി. എന്ത് മഅലൂം കുൽ മക്കാൻ. എന്ത് മഅലൂം കുൽ മക്കാൻ. നിനക്ക് എല്ലാ സ്ഥലവും മനസ്സിലായോ? അതെ, എനിക്ക് ശരിക്കറിയാം. അതെ, എനിക്ക് ശരിക്കറിയാം. എങ്ങനെ പറയാം? നഅം, നഅം, അതെ. അന മഅലൂം ജയ്യിദ്. അന മഅലൂം ജയ്യിദ്. എനിക്ക് ശരിക്കറിയാം. അന മഅലൂം ജയ്യിദ്. എനിക്കറിയാം എന്നുള്ളതിന് അന മഅലൂം. അന മഅലൂം ജയ്യിദ്. എനിക്ക് നന്നായി അറിയാം. അന മഅലൂം ജയ്യിദ്. എനിക്ക് നന്നായി അറിയാം. അന മഅലൂം ജയ്യിദ്. ഞാൻ ഫാക്സ് ആണോ ഇമെയിലാണോ അയക്കേണ്ടത്? ഇപ്പോൾ ഫാക്സ് ഇല്ല, ഞാൻ വാട്സപ്പ് ആണോ അല്ലെങ്കിൽ ഇമെയിലാണോ അയക്കേണ്ടത്? എങ്ങനെ ചോദിക്കാം? അന എർസിൽ വാട്സപ്പ് വല്ല ഇമെയിൽ. അന എർസിൽ, ഞാൻ അയക്കേണ്ടത്. അന എർസിൽ വാട്സപ്പ് വല്ല അല്ലെങ്കിൽ ഔ ഇമെയിൽ. അന എർസിൽ വാട്സപ്പ് വല്ല ഇമെയിൽ. ഞാൻ ഇമെയിലാണോ വാട്സപ്പാണോ അയക്കേണ്ടത്? നിന്റെ ഇഷ്ടം പോലെ ആവട്ടെ, നിന്റെ ഇഷ്ടം പോലെ ആവട്ടെ എന്നിങ്ങനെ ചോദിക്കാം. നിന്റെ ഇഷ്ടം പോലെ ആവട്ടെ. അല കൈഫിക്, അല കൈഫിക്, മാഫി മുഷ്കിൽ. അല കൈഫിക്, നിന്റെ ഇഷ്ടം പോലെ ആസ് you like എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പദമാണ് അല കൈഫിക്. ഹബീബി അല കൈഫിക്, അല കൈഫിക് മാഫി മുഷ്കിൽ. പ്രശ്നമൊന്നുമില്ല, നിന്റെ ഇഷ്ടം പോലെ ആകട്ടെ. എന്താ പ്രശ്നമൊന്നുമില്ല, നിന്റെ ഇഷ്ടം പോലെ ആവട്ടെ. എന്താ പ്രയോജനം? ഷുഫായിദ. എന്താ പ്രയോജനം? സ്ലൈഡിലേക്ക് നോക്കണേ. ഷുഫായിദ, എന്താ പ്രയോജനം? ഷുഫായിദ, എന്താ പ്രയോജനം? ഷുഫായിദ, ഒരു പ്രയോജനമില്ല സുഹൃത്തെ, ഒരു പ്രയോജനമില്ല. മാഫി ഫായിദ യാ അഖി, മാഫി ഫായിദ യാ അഖി, മാഫി ഫായിദ യാ അഖി. ഒരു പ്രയോജനമില്ല. താഴെ ഉണ്ടാകുമോ? നീ താഴെ ഉണ്ടാകുമോ എന്നൊക്കെ ചോദിക്കൂല. നീ താഴെ ഉണ്ടാകുമോ? മുംകിൻ ഫി തഹ്ത് മൗജൂദ്, മുംകിൻ ഫി തഹ്ത് മൗജൂദ്, മുംകിൻ ഫി തഹ്ത് മൗജൂദ്. താഴെ ഉണ്ടാകുമോ? മുംകിൻ ഫി തഹ്ത് മൗജൂദ്, താഴെ ഉണ്ടാകുമോ?
ചിലപ്പോൾ അയാൾ പോയിട്ടുണ്ടാകും. മുംകിൻ ഹുറ, ചിലപ്പോൾ. മുംകിൻ ചിലപ്പോൾ എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പദമാണ് മുംകിൻ. മുംകിൻ ഹുറ, ചിലപ്പോൾ അവൻ പോയിട്ടുണ്ടാകും. മുംകിൻ ഹുറ, ചിലപ്പോൾ അവൻ പോയിട്ടുണ്ടാകും. ആരാണ് പകരം? മെനു ബദീൽ. മെനു ബദീൽ, ബദീൽ എന്ന് പറഞ്ഞാൽ പകരക്കാരൻ. മെനു ബദീൽ, ആരാ പകരക്കാരൻ? മെനു ബദീൽ, ആരാ പകരക്കാരൻ? വേറെ ആൾ വന്നിട്ടില്ല, വേറെ ആൾ വന്നിട്ടില്ല. നഫർ സാനി മാഫി വസൽ, നഫർ സാനി മാഫി വസൽ, നഫർ സാനി മാഫി വസൽ, നഫർ സാനി മാഫി വസൽ. പുതിയ ആൾ വന്നിട്ടില്ല, അല്ലെങ്കിൽ വേറെ ആൾ വന്നിട്ടില്ല. നീ എന്താ ആലോചിക്കുന്നത്? നീ എന്താ ആലോചിക്കുന്നത്? ഷു ഫി ഫിക്രന്ത് ഹബീബി, ഷു ഫി ഫിക്രന്ത്, എന്താ ആലോചിക്കുന്നത്? ഷു ഫി ഫിക്രന്ത്, ഷു സ്ലൈഡിലേക്ക് നോക്കണേ. ഷു ഫി ഫിക്രന്ത്, എന്ത് ചിന്തയിലാ നീ? നീ എന്താ ആലോചിക്കുന്നത്? എനിക്കൊരുപാട് കടമുണ്ട്, എനിക്കൊരുപാട് കടം. എനിക്കുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്തി എന്ന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്പോക്കൺ ആയതുകൊണ്ട് അന ദുയൂൻ, അന ദുയൂൻ സിയാദ, അന ദുയൂൻ സിയാദ, അല്ലെങ്കിൽ ഇന്തി ദുയൂൻ സിയാദ, എന്തി ദുയൂൻ സിയാദ, ഇന്തി ദുയൂൻ സിയാദ, എനിക്കൊരുപാട് കടമുണ്ട്. ദുയൂൻ എന്ന് പറഞ്ഞാൽ കടാണ്. എന്തി ദുയൂൻ സിയാദ, എനിക്കൊരുപാട് കടമുണ്ട്. അവൻ ഇപ്പോൾ എവിടെ? വേൻ ഹു അൽഹീൻ, വേൻ ഹു അൽഹീൻ, അല്ലെങ്കിൽ വേൻ അൽഹീൻ ഹു, അവൻ ഇപ്പോൾ എവിടെയാണ്? അൽഹീൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്നാണ്. അവൻ ഇപ്പോൾ എവിടെയുണ്ട്? വേൻ ഹു അൽഹീൻ, വേൻ ഹു അൽഹീൻ, അവനിപ്പോൾ എവിടെയാണ്? വേൻ ഹു അൽഹീൻ, അവനിപ്പോൾ എവിടെയാണ്? അപ്പോൾ ഇന്നത്തെ ക്ലാസ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. മഅസ്സലാമ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.